ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കിളികൾക്ക് ചോറ് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു കാലില്ലാത്തൊരു കാക്ക നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചോറിട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ വേറെ കുറേ കാക്കകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടോ? അതവിടെ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് തെളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾ കണ്ടെങ്കിൽ നോക്കിക്കോ, ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ പറയട്ടെ, ആ കാക്ക പറന്നുപോയി. അപ്പോൾ അത് അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ? അത് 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 ആ ഇത് മതിലുമ്മ ഇരിക്കുന്നതാണ് ആ ഇത്. ഞാൻ കാണിച്ചു തരാം. ഇതാ മതിലുമ്മ കണ്ടോ? ഇച്ചിരി കൂടെ നീങ്ങിട്ട് എവിടെയാ അല്ല കല്ലിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇതാ അതിവിടെയായിട്ടൊരു കണ്ടോ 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 അവിടെയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിച്ചോളൂ. ഇത് അശോക ചെത്തിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതാ കണ്ടോ അശോക ചെത്തി. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഒരു ചെ മെരുഞ്ചെത്തി പോലത്തെ ചെത്തിയാട്ടോ അത്. അപ്പോൾ അശോക ചെത്തി മെരുന്ന പോലത്തെ ചെത്തിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിച്ചോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറേ കാടുകൾ, ഞാൻ പറഞ്ഞില്ലേ ഒരു അത്തച്ചക്കയുടെ കാര്യം, ഒരു പഴത്തിൻ്റെ കാര്യം. ആ പഴം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പഴം എന്ന് പറയുന്നത് നല്ല ടേസ്റ്റായിട്ടുള്ള പഴം, അതിൻ്റെ ഉള്ളിൽ കുരുക്കെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ആ പഴം കിട്ടും മേടിക്കാനൊക്കെ ആയിട്ട്. അപ്പം മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആ മരം കണ്ടോ? അല്ല കല്ലിൻ്റെ ആ സൈഡിലായിട്ടൊരു മരം നിങ്ങളിതത് കണ്ടില്ലേ? ഇതാ മരം, ഈ ഒരു മരം കണ്ടോ? ആ മരമാണ് ആത്തച്ചക്കയുടെ മരം. നിങ്ങൾക്ക് കണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ട്, കണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ്. ഓക്കെ, അപ്പോൾ അവിടെ കുറേ കാക്കകളൊക്കെ കിണറ്റിൻ്റെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടോ? കിണറ്റിൻ്റെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ അവിടെ ഇതാ കാക്ക ഉണ്ട്, കാണാൻ പറ്റുന്ന അറിയത്തില്ല കേട്ടോ. ഇതാ അവിടെയായിട്ട് കാക്കയുണ്ട്. കാണിച്ച ഇങ്ങനെ പിടിച്ച് കാണിച്ചു തരാം. ദാ ആ ഇതും ഇരിക്കുന്നുണ്ട്, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇത്ര വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണം.